33-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ മൂസത് കുളം എന്നറിയപ്പെടുന്ന ഈ കുളം 16 വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായിട്ട് ശുചീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മാലിന്യങ്ങൾ എല്ലാം നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്ന ഈ കുളം പൊതുജനങ്ങളുടെയും കേരള റെസിഡൻസ് അസോസിയേഷന്റെയും അഷ്ടപതി തിയേറ്റേഴ്സിന്റെയും പ്രവർത്തകരുടെ പ്രയത്നഫലമായി ശുചീകരിക്കുകയാണ്. കുളങ്ങൾ എല്ലാം നികത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പൊതുകുളമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുക, ശുചീകരിച്ച് മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുളം പതിനായിരക്കണക്കിന് രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ശുചീകരിക്കുന്നത്. സാധിക്കുമെങ്കിൽ നീന്തൽ പരിശീലനം കൊടുക്കണം, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കണം എന്നൊക്കെ ഉദ്ദേശമുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് വേണ്ട മാതിരി ചെയ്യുന്നതായിരിക്കും എന്നറിയിക്കുന്നു. Thank you.